Hi dears, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. ടിപ്സുകളെന്ന് പറഞ്ഞാൽ ഫ്രോക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 5 ടിപ്സുകളാണ് കേട്ടോ ഞാനിതിൽ പറഞ്ഞു തരുന്നത്. ആ ഒരു രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓർഡേഴ്സ് കിട്ടാനും ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. ഒട്ടുമിക്ക അമ്മമാരുടെയും പരാതിയാണ് ഇതുപോലെയുള്ള ഫ്രോക്കുകൾ കാണാൻ നല്ല ക്യൂട്ടാണ്, പക്ഷേ ബേബീസ് ഒട്ടും കംഫർട്ടല്ല എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഈ ഒരു ഫ്രോക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സോഫ്റ്റ് നെറ്റാണ്. അതിന് താഴെ സാറ്റിൻ കോട്ടൺ മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നോർമൽ കോട്ടൺ അല്ല, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന നെറ്റ് ഫാബ്രിക് ആണെങ്കിലും സോഫ്റ്റ് നെറ്റിൻ്റെ ഫാബ്രിക്കാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റിച്ചിങ് ഒട്ടും പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഡ്രസ്സിൻ്റെ പുറം വശം എത്ര ഫിനിഷിങ്ങിലാണോ അത്രയും ഫിനിഷിങ്ങിൽ തന്നെയാണ് നമ്മൾ ഡ്രസ്സിൻ്റെ അകം വശവും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കിഡ്സിൻ്റെ ബൂട്ടീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ബേബീസിനെ കുത്തിക്കൊള്ളുന്ന രീതിയിലൊന്നും അല്ല കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ചിങ് എല്ലാം അകത്ത് പോകുന്ന രീതിയിൽ അകം വശവും പുറം വശവും പക്കാ ഫിനിഷിങ്ങിലാണ് നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ടിപ്സ്, 5 ടിപ്സുകളാണ് നമ്മൾ പറയുന്നത്. അതിൽ tip number 1, frock business start ചെയ്യുമ്പോൾ എന്തായാലും സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഓൾറെഡി ഒരു മെഷീൻ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഒരു മെഷീനിൽ തന്നെ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അത്യാവശ്യം നമുക്ക് ഓർഡേഴ്സ് ആയതിനു ശേഷം മാത്രം നമ്മൾ വേറെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. വീട്ടിലിരുന്നുകൊണ്ട് വേണം നമ്മൾ ഈ രീതിയിലുള്ള ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. തുടക്കത്തിൽ തന്നെ നമ്മളൊരു റൂം എടുക്കുക, റെൻറ്റിന് പോവുക, അതുപോലെയുള്ള ഭാരപ്പെട്ട കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് മെഷീൻസും മെറ്റീരിയൽസ് അതിൻ്റെ ടൂൾസൊക്കെ നമുക്ക് പതിയെ പതിയെ വാങ്ങിക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് മറക്കണ്ട, സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ഓൾറെഡി ഒരു മെഷീൻ ഉള്ളവരാണ് എങ്കിൽ ആ ഒരു മെഷീനിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ഓക്കെ ആണല്ലോ. ഇനി നെക്സ്റ്റ് വൺ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ അടുത്തതായിട്ട് നമുക്കിനി ഓർഡർ കിട്ടണ്ടേ? അതിനെന്താ ചെയ്യേണ്ടത്? സോഷ്യൽ മീഡിയയിൽ നമ്മൾ കുറച്ച് റെഫറൻസ് പിക്ക് എടുത്ത് പോസ്റ്റ് ചെയ്യുക. അതിൽ മെയിനായിട്ടുള്ളൊരു വഴിയാണ് ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ അതിലൊക്കെ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് എനിക്ക് ഒരുപാട് ഓർഡേഴ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും നിങ്ങൾ ഓരോ പേജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വർക്കുകൾ അതിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു, അതോടൊപ്പം തന്നെ ഓർഡർ കിട്ടാനുള്ള വഴിയും ഞാൻ പറഞ്ഞു തന്നു. നെക്സ്റ്റ് വൺ, നമ്മൾ കസ്റ്റമറിനോട് എങ്ങനെയാണ് റേറ്റ് പറയേണ്ടത്? അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് അതാണ്, material cost plus stitching charge. അങ്ങനെയാണ് നമ്മൾ റേറ്റ് പറയേണ്ടത്. അത്യാവശ്യം മെറ്റീരിയൽസിൻ്റെ റേറ്റുകളൊക്കെ അറിഞ്ഞിരിക്കുക കേട്ടോ. ഫ്രോക്ക് ബിസിനസ്സിൽ മെയിനായിട്ട് ആവശ്യം വരുന്നത് നെറ്റ് ഫാബ്രിക് ആയിരിക്കും. നെറ്റ് ഫാബ്രിക്കിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 40+ ആണ്. 40 രൂപയാണ് നെറ്റ് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഫാബ്രിക്കിൻ്റെ റേറ്റുകളൊക്കെ ഏകദേശം നമുക്കൊരു ധാരണയുണ്ടാവും.
സ്റ്റിച്ചിങ് ചാർജ് എന്ന് പറയുമ്പോൾ ഒരുപാട് എമൗണ്ടൊന്നും സ്റ്റിച്ചിങ് ചാർജിങ്ങിൽ നമ്മൾ ആഡ് ചെയ്യരുത്. കാരണം നമ്മളിപ്പോൾ ഓർഡർ എടുക്കുന്നത് മറ്റൊരു പേജിൽ നിന്ന് റെഫറൻസ് പിക്ക് എടുത്തിട്ടാണ് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് ഓർഡർ എടുത്തിട്ടുള്ളത്. നമ്മുടേതായിട്ടുള്ള വർക്കുകളൊന്നും തന്നെയില്ല. അപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്ത് നമ്മുടെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത് നമ്മുടേതായിട്ടുള്ളൊരു വർക്കുകൾ, നമുക്ക് ഓരോ വർക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മളതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് വർക്കുകൾ കിട്ടും. അപ്പോൾ നമുക്ക് റെഫറൻസ് നോക്കി പോകാതെ നമ്മുടെ വർക്കുകൾ കാണിച്ച് തന്നെ നമുക്ക് ഓർഡർ എടുക്കാം. അതുപോലെ തന്നെ കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് ചോദിക്കാം കേട്ടോ. ലോ ബഡ്ജറ്റാണ് കസ്റ്റമർ പറയുന്നത് എങ്കിൽ ഫ്ലെയേഴ്സിൽ മെറ്റീരിയൽസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലോ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതല്ല കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് ഓക്കെ ആണ്, ഡ്രസ്സ് മാക്സിമം നല്ല രീതിയിൽ ചെയ്യുക, അങ്ങനെയുള്ളൊരു കസ്റ്റമറാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ മാക്സിമം നമ്മുടെ കഴിവ് നമുക്ക് തെളിയിക്കാം കേട്ടോ. കാരണം നമ്മൾ നന്നായിട്ട് ഫ്ലെയർ ഒരു 6 to 7 metre ഫ്ലെയറിലൊക്കെ എടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ 3 ടിപ്പുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തെ ടിപ്പ്, ഡെലിവറി ടൈം കറക്റ്റ് ആയിരിക്കുക. 15 to 30 days ആണ് നോർമലി ഞാൻ ഡെലിവറി ടൈം പറയുന്നത്. പക്ഷേ ചില സമയത്ത് കസ്റ്റമേഴ്സ് 2 to 3 ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഓർഡേഴ്സ് തരാറുണ്ട്. അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഓർഡേഴ്സ് എടുക്കാം കേട്ടോ. കാരണം നമ്മളൊരു കസ്റ്റമറിൻ്റെ വിശ്വാസം ഇല്ലാതാക്കിയാൽ പിന്നെ നമുക്ക് ആ ഒരു വിശ്വാസം വീണ്ടെടുക്കുക എന്നുള്ളത് വളരെ റിസ്ക് പിടിച്ചൊരു കാര്യമാണ്. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ എത്ര റിസ്ക് എടുത്താലും ഒരു കസ്റ്റമർ ഒരു ഓർഡർ തരുമ്പോൾ നമ്മളൊരിക്കലും നോ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയരുത്. നേരെ മറിച്ച് എനിക്കിത് പറ്റും, എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കസ്റ്റമറിനോട് പറയാം കേട്ടോ. കസ്റ്റമർ ഒരു റെഫറൻസ് കാണിച്ച് ഈ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ അയ്യോ ഇതെനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം ആണെന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ ഒരു കസ്റ്റമർ വിശ്വാസത്തോടു കൂടി 100% വിശ്വാസത്തിൽ നമുക്ക് ആ ഒരു ഓർഡർ തരില്ല. നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ലെവലിൽ നമ്മളത് ചെയ്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു കസ്റ്റമറോട് നോ എന്ന് പറയരുത്. അപ്പോൾ പ്രധാനപ്പെട്ട 5 ടിപ്സുകളാണ് കേട്ടോ നമ്മളിന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു 5 ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും ഓർഡേഴ്സ് കിട്ടാനും അത് ഡെലിവറി ചെയ്യാനൊക്കെയുള്ള എല്ലാ ടിപ്സുകളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാ ID orchid fashion തന്നെയാണ്, ഇൻസ്റ്റയിൽ കൂടി നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.